Jithin bro, അപ്പോൾ ഫസ്റ്റ് IFFK ഒരു ബെസ്റ്റ് മെമ്മറി പറയാൻ പറഞ്ഞാൽ എന്താ പറയുക?
ആ, എനിക്ക് തോന്നുന്നു 2012 ആണ് ഫസ്റ്റ് IFFK. അപ്പോൾ IFFKയിൽ വെച്ചാണ് തീരുമാനം എടുക്കുന്നത്. ഓ, this is my പാഷനായിരുന്നു. പക്ഷേ ഇനി cinema എന്നുള്ളത് മറ്റേ ബേസിക്കായിട്ട് മറ്റേ നമ്മളന്ന് ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ടൈമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സോഫ്റ്റ്വെയർ വിടാം എന്ന് തീരുമാനിക്കുന്ന IFFKയിലായിരുന്നു.
ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് ഇപ്പോൾ ഒരു സംവിധായകനാവുക എന്നുള്ളത് ഇപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾമോസ്റ്റ്. അപ്പോൾ ഇങ്ങനത്തുള്ള ചലച്ചിത്രമേളകൾ ജിതിൻ ബ്രോനെ പോലുള്ള ആളെ എങ്ങനെയാണ് മോൾഡ് ചെയ്തിട്ടുള്ളത്?
അല്ല, ബേസിക്കലി ഞാനങ്ങനെ ഫിലിം സ്കൂളിൽ പോവാത്ത ഒരാളാണ്. അപ്പം ഞാൻ അസിസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് സിനിമയിൽ വരുന്നത്. അസിസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്, അത് തന്നെയാണ് നമ്മുടെ ഒരു ബേസ്. പക്ഷെ അതിന് മുന്നേ എന്നെ സംബന്ധിച്ചോളം മെയിനായിട്ട് സിനിമകൾ കാണുക എന്നുള്ളത് തന്നെയാണ് മെയിൻ. നമ്മൾ പഠിക്കുന്നത് cinema കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ ആ cinema കാണൽ നമ്മൾ തുടങ്ങുന്നത് IFFK എന്നാണ്. അപ്പോൾ 12-ൽ ഞാൻ IFFKക്കും 13-ൽ ഗോവ ഇഫിക്കും പോയി തുടങ്ങിയതാണ്. ഇപ്പോൾ ഇഫി 10 വർഷവും ഇത് 11 വർഷമായി. അപ്പോൾ അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്.
അജയന്റെ രണ്ടാം മോഷണമാണ് ആദ്യത്തെ ഡയറക്ടോറിയൽ വെഞ്ചർ. എന്താണ് ആ സിനിമയുടെ അപ്ഡേറ്റ്? എന്തെങ്കിലും എക്സ്ക്ലൂസീവായിട്ട് പറയാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, ഇപ്പോൾ ഈ പറയുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ കട്ട് ലോക്ക് ചെയ്ത് പിന്നെ CGയുടെ പരിപാടികളും 3D ആണ്. അപ്പോൾ 3Dയുടെ കാര്യങ്ങളും മ്യൂസിക് പരിപാടികൾ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 3D ആയതുകൊണ്ട് അതിൻ്റെ ഒരു വർക്ക് ഫ്ലോ ഭയങ്കര, നമ്മൾ സ്ഥിരം ചെയ്യുന്ന സിനിമകൾക്കുള്ള വർക്ക് ഫ്ലോ അല്ല. അപ്പോൾ അതാണ് ടൈം ടേക്കിംഗ് ആയിട്ട് പോകുന്നത്.
ആദ്യത്തെ cinema തന്നെ ഒരു വലിയ സിനിമയാണല്ലേ?
ആദ്യത്തെ cinema അങ്ങനെ വലുതായതാണ്.
3D ആയിട്ട് തന്നെ പ്ലാൻ ചെയ്ത്.
ഞങ്ങൾ ഷൂട്ടിന് മുന്നേ ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നില്ലായിരുന്നു. ഷൂട്ട് തുടങ്ങുന്നതിന് കുറച്ച് നാൾക്ക് മുന്നെയാണ് നമ്മൾ 3D ആണെന്നുള്ളൊരു പ്ലാനിലോട്ട് എത്തിയത്.
ഓക്കെ,
കാരണം അത് അങ്ങനൊരു ക്യാൻവാസ് അല്ലെങ്കിൽ ഒരു വിഷ്വൽ പരിപാടികളാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ 3Dയിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും. അല്ലാതെ ഇപ്പം നമ്മൾ പറയുന്ന പോലെ 3D എല്ലാവരും വിചാരിക്കുന്ന ഒരു 3D എന്ന് പറയുന്നത് ഈ കണ്ണിൻ്റെ അടുത്തേക്ക് വരിക അങ്ങനത്തെ ഒരു ഗിമിക്കൽ 3D അല്ല. നമ്മൾ ആ ലാൻഡ്സ്കേപ്പ് അല്ലെങ്കിൽ ആ വേൾഡ് നമ്മൾ ബിൽഡ് ചെയ്തേക്കുന്ന ആ ഒരു ഫിക്ഷണൽ വേൾഡിലേക്ക് പ്രേക്ഷകനെ അതിനകത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മീഡിയം യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ cinema അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് തുടക്കം. എങ്ങനെയായിരുന്നു ഒരു എൻട്രി? ഷോർട്ട് ഫിലിം ആണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു സിനിമയിലേക്കുള്ള ഒരു എൻട്രി?
അല്ല, അങ്ങനെ ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്തിരുന്നു. ബേസിലേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. ബേസിലേട്ടൻ ഇൻഫോസിസിലും ഞാൻ ടെക്നോ പാർക്കിൽ വേറെ കമ്പനിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടുകയും അങ്ങനെ വർക്ക് ചെയ്യാൻ ബേസിലേട്ടൻ്റെ അസോസിയേറ്റായിട്ട് ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ന് നിൻ്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് കയറുന്നു. അതും ഇതേപോലെ IFFKയിൽ വെച്ചിട്ടാണ് വിമലേട്ടനെ പരിചയപ്പെടുന്നതും. അങ്ങനെ എൻ്റെ ഇപ്പോഴത്തെ അസോസിയേറ്റ് പുള്ളി ത്രൂ ആണ് ഞാൻ ശരത്തിൻ്റെ കൂടെയാണ്, ശരത്ത് ത്രൂ ആണ് ഞാൻ വിമലേട്ടനെ പരിചയപ്പെടുന്നതും കയറുന്നതും. അത് കഴിഞ്ഞ ഉടനെ തന്നെ, എന്ന് നിൻ്റെ മൊയ്തീൻ കഴിഞ്ഞ ഉടനെ തന്നെ കുഞ്ഞിരാമായണം ഷൂട്ട് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ബ്രേക്കിൽ, മൊയ്തീൻ്റെ ബ്രേക്കിൽ ഞാൻ അപ്പുറത്ത് പോയിട്ട് ഇത് ചെയ്തു. ആദ്യം ഇറങ്ങുന്നത് പക്ഷേ കുഞ്ഞിരാമായണമാണ്. കുഞ്ഞിരാമായണം ഇറങ്ങി ഹിറ്റായി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് മൊയ്തീനും ഇറങ്ങി.
അടുത്ത ഹിറ്റ് വന്നു. അപ്പോൾ എന്തായാലും ഈ cinema ഗംഭീരമാവട്ടെ ബ്രോ. ajayante രണ്ടാം മോഷണം ഭയങ്കര മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് മൂവിയാണ്.
Thank you, thank you, thank you,
അപ്പോൾ Successful ആവട്ടെ.
thank you, thank you.
Thank you so much.
Okay, thank you.